ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് വാക്സിനേഷൻ എടുക്കാൻ പോവാം കേട്ടോ പിള്ളേർക്ക്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, നടന്നു പോകാനുള്ള വഴിയുള്ളൂ. അപ്പോൾ ഞങ്ങളത് എല്ലാവരും റെഡിയായി ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ പോകാം കേട്ടോ. അത് എൻ്റെ ജലദോഷമൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല. തണുപ്പുണ്ട് ചെറുതായിട്ട്. അതാറതേ കോട്ടൊക്കെ കയ്യിൽ പിടിച്ചേക്കുവാ. വേണമെങ്കിൽ ഇടാലോ, അല്ലെങ്കിൽ കയ്യിൽ പിടിക്കാം അങ്ങനെ. റാസേ, അപ്പം അതേ പുറത്തിറങ്ങിയേട്ടാ. ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ട്, എന്നാൽ വെയിലും ഉണ്ട്. എന്തായാലും നടക്കാം. ഇങ്ങനെ ഫേസിലേക്ക് ഇങ്ങനെ വെയിലടിക്കണ കാരണേ.
അപ്പോൾ നമ്മൾ വാക്സിനേഷൻ എന്തിനാ എടുക്കണേന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ പിള്ളേരെ സ്കൂളിൽ ചേർക്കണം. അപ്പോൾ അതിനു മുമ്പ് എന്താ പറയുക, കുറേ ഫോമുകളൊക്കെ ഉണ്ട് കേട്ടോ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മെയിനായിട്ട് നമുക്ക് കുറേ മെഡിക്കൽ ടെസ്റ്റുകളൊക്കെ നടത്താനുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മളിപ്പോൾ പോണത്. പിന്നെ ഇവിടെ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ വാക്സിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ നാട്ടിൽ ചെയ്യേണ്ട വാക്സിനേഷൻ കുറേയൊന്നും ഇവിടെ വേണ്ട. പിന്നെ ഇവിടെ വേണ്ടതൊക്കെ കുറേയൊക്കെ നമ്മുടെ നാട്ടിലും ആവശ്യമുള്ള കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയും പിന്നെ അതൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ക്ലിനിക്കിലേക്ക് പോണത്. അപ്പോൾ അതേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ വേസ്റ്റുകളൊക്കെ ഇടുന്ന സെക്ഷനാണ് കേട്ടോ ഇത്. ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും എല്ലാം ഈ എന്താ പറയുക ഇവിടെ കൊണ്ടുവന്നാണ് ഇടണത്. അപ്പോൾ അതേ അതിനോട് ചേർന്ന് തന്നെ ബാക്ക് സൈഡിലായിട്ട് ഇത് നോക്കി ഒരുപാട് ഇങ്ങനെ പുല്ലൊക്കെ പിടിപ്പിച്ചാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ചുറ്റിനും ഇങ്ങനെ പുല്ലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോൾ നോക്കിയാലും ഇവരിങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. നല്ല മനോഹരമായിട്ടാണ് ട്ടോ അവരതിങ്ങനെ ഇട്ടേക്കണത്. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ പിടിപ്പിക്കണം, അതേപോലെ തന്നെ ചെടികൾ അതൊക്കെ പിടിപ്പിക്കണമെന്ന് ഇങ്ങനെ നിർബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഗാർഡൻ സിറ്റി എന്ന് പറയണത്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഈ കാടുകളൊക്കെ വന്നത്. അപ്പോൾ മുമ്പൊക്കെ നമുക്ക് ഈ കാടൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു പേടി പോലെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നെ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കണ്ട് കണ്ട് നമുക്ക് നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാട് അങ്ങനെ പേടിക്കാനൊന്നുമില്ല, അങ്ങനെ വലിയ മൃഗങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ ഈ കാട്ടിൽ. പിന്നെ മാനുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ആ ഭാഗത്തൊക്കെ ഇങ്ങനെ നമ്മൾ കാണും, അത്ര തന്നെ. അപ്പോൾ അത് നമ്മളിപ്പോൾ അങ്ങനെ ക്ലിനിക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ ഈ ക്ലിനിക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് നടന്നു പോകാനുള്ള വഴിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതേ നമ്മളങ്ങനെ ഹൈവേയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നടന്നു പോണവരൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഫുട്പാത്തൊന്നുമില്ല, കൂടുതലെല്ലാവരും വണ്ടിയിലാണല്ലോ യാത്ര ചെയ്യണത്. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നടന്നിങ്ങനെ പോണത്.
പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ റോഡൊക്കെ ക്രോസ് ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ഓപ്പോസിറ്റ് വണ്ടി ഉണ്ടോ എന്ന് നോക്കി വണ്ടി ഇല്ലാത്ത ടൈമിൽ ഇങ്ങനെ ക്രോസ് ചെയ്യുക അങ്ങനത്തെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. എത്ര വലിയ തിരക്കാണെങ്കിലും ഏത് വണ്ടി വന്നാലും നമ്മളിങ്ങനെ ക്രോസ് ചെയ്യാൻ നിൽക്കണ്ടെങ്കിൽ നമ്മളവർ കടത്തി വിടും കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ നടന്നു പോകുന്നവർക്ക് ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കും. എന്നിട്ടാണ് ഇവർ വണ്ടികൾ പോവുള്ളൂ. അപ്പോൾ അതൊക്കെ എനിക്കൊരു കൂടുതലൊരു ഇതായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റോഡ് ക്രോസ് ചെയ്യാനൊന്നും അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഇതേ നമ്മളങ്ങനെ പ്രയാസം ഇവിടെ റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോസ് ചെയ്യുമ്പോൾ തന്നെ ഈ കാണുന്ന ബിൽഡിങ്ങുകളുടെയൊക്കെ കൂട്ടത്തിലാണ് കേട്ടോ നമ്മൾ പോകേണ്ട ക്ലിനിക്കുകളുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ വഴിയിലൊക്കെ ഇത് കണ്ടില്ലേ, ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. മഞ്ഞ വെള്ള കളറിലൊക്കെ നമ്മുടെ ഈ ഊട്ടിപ്പൂവില്ലേ അതുപോലെ ഇരിപ്പുണ്ട് ഈ മഞ്ഞ പൂക്കളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചിലതൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ, ഇങ്ങനെ മുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതേ അങ്ങനെ ഈ ക്ലിനിക്കുകളുടെയൊക്കെ കോമ്പൗണ്ടിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിലൊരു മനുഷ്യക്കുഞ്ഞിനെ പോലും ഇവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഓരോരോ ബ്ലോക്കുകളാണ് കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷൻ്റെ വിഭാഗമാണ്. അപ്പം നമുക്ക് പീഡിയാട്രീഷ്യൻ സെക്ഷനിലേക്കാണ് പോകേണ്ടതായിട്ടുള്ളത്. അങ്ങനെ അതേ നമ്മൾ അങ്ങനെ നടന്ന ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ടല്ലേ ഈ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ, ഒരേപോലെ പെയിൻറ്റ് ചെയ്ത് നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ രണ്ട് നില മൂന്ന് നില അങ്ങനെയൊന്നും അല്ല കേട്ടോ ഇവിടെ ബിൽഡിങ്ങുകളുള്ളത്. ഇവിടെയൊക്കെ പിന്നെ ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ഇങ്ങനെ പരന്ന് ഇങ്ങനെ നീണ്ടിങ്ങനെ കിടക്കുക കേട്ടോ ഓരോ ബിൽഡിങ്ങുകളും. അതുകൊണ്ട് തന്നെ നല്ല രസമാണല്ലേ ഈ ഓരോ ബിൽഡിങ്ങുകളും കാണാൻ. അപ്പോൾ ദേ അങ്ങനെ ഓരോ ബ്ലോക്കുകൾക്കും ഓരോ നമ്പറുകളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ പീഡിയാട്രിഷ്യൻ സെക്ഷനിലേക്കാണ് പോണത്. അങ്ങനെ നമ്മളിപ്പോൾ ദേ അവിടെ എത്തി അതിൻ്റെ അകത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എന്താ പറയുക, ഈ കുട്ടികളുടെ ക്ലിനിക്കിലൊക്കെ കയറി ചെന്നാൽ ഒരുപാട് ചിത്രങ്ങളും ഇങ്ങനെ ബുക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലത്തെ തന്നെ ഒരു ഒരു അന്തരീക്ഷം തന്നെയാണ് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫുള്ളിങ്ങനെ കുട്ടികൾ വരച്ച പടങ്ങൾ, അതുപോലെ തന്നെ ബുക്കുകൾ, അങ്ങനെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഇവരിങ്ങനെ അലങ്കരിച്ചേക്കണ കാണാനായിട്ട്. അപ്പോൾ അതേ അവിടെ റിസപ്ഷനിൽ രണ്ട് ലേഡി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ നമുക്ക് കുറേ ഫോമുകളൊക്കെ തന്നിട്ടാ ഫില്ല് ചെയ്യാനായിട്ട്. ഫോം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് പേപ്പർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ കുട്ടികളെ കുറിച്ചിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് അവർ നമ്മളോട് ചോദിക്കണത്. മാനസികമായിട്ടുള്ളതും അതായത് പിള്ളേരുടെ ഓരോരോ വളർച്ചകളെക്കുറിച്ചും ഓരോരോ സ്വഭാവങ്ങളെക്കുറിച്ചും അതൊക്കെയാണ് കേട്ടോ അതിൽ കൂടുതലുള്ളത്. പിന്നെ കൂടുതലായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ എനിക്ക് പറയാനറിയില്ല. പിന്നെ അതുപോലെ അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ ആ ഫോമിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അത് ഈ നാട്ടിലെ റൂളല്ലേ, അത് അങ്ങനെ പുറത്ത് വിടാൻ പാടില്ല എന്നൊക്കെയാണ് ആ ഫോമിലുള്ളത്. നിങ്ങളങ്ങനെ വീഡിയോ എടുക്കരുത്, ഫോട്ടോ എടുക്കരുത് എന്നൊക്കെ അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്.
എങ്കിൽ പോലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആ ഫോമുകളൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. കൂടുതലൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മളെ നാല് പേരെ എൻ്റെ ഇപ്പോൾ ഒരു റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഇങ്ങനെ കുട്ടികളുടെ രീതിയിലുള്ള കുറേ പടങ്ങളൊക്കെ ആ റൂമിലുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഒരു ഡോക്ടർ വന്നു. പിന്നെ പിള്ളേരെ കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി. കണ്ണ് പരിശോധന, ചെവി പരിശോധന, നെഞ്ച്, പുറം, കയ്യ്, കാല്, അങ്ങനെ ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തിയായിരുന്നു കേട്ടോ. ഭാഗ്യവശാൽ ആ വന്ന ഡോക്ടർ ഒരു മലയാളി ഡോക്ടറായിരുന്നേ. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, എവിടെ ചെന്നാലും ഉണ്ടാവുമല്ലോ ഒരു മലയാളികൾ. അങ്ങനെ നമ്മൾ ഡോക്ടറായിട്ട് ഫ്രണ്ട്ലിയായി സംസാരിച്ചു. അങ്ങനെ കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തി.
You don't have to do it, darling. Your brother has to. No, no long strides, darling. Heel to toe. Heel to toe. Yeah. Now go backwards, Rasan. Okay, good. You can have a seat.
അങ്ങനെ നമ്മൾ വാക്സിനേഷനും എടുത്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
പാത്തുവിനും റാസിനും ഇഞ്ചക്ഷനൊക്കെ കിട്ടി. എങ്ങനെ ഉണ്ടായിരുന്നു പാത്തു?
കുഴപ്പമില്ലായിരുന്നു.
എല്ലുമ്മ തൊട്ടോന്നൊരു സംശയം.
ആ എല്ലുമ്മ
ഇല്ലേ?
ആ സ്റ്റിക്കർ സ്റ്റിക്കർ.
കുത്തിയാണ് ആ പെണ്ണ്. ഇവൾക്ക് ഭയങ്കര സ്മൂത്തായിട്ട് കുത്തി.
എന്താ പറയുക, കുറേ രസകരമായിട്ടുള്ള ടെസ്റ്റുകളും ഉണ്ടായിരുന്നു. അതായത് പിള്ളേരെ ഓടിക്കുക, ചാടിക്കുക, ഇരുത്തിക്കുക, ജമ്പ് ചെയ്യിക്കുക, അങ്ങനെ കുറേ ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാത്തിൻ്റെയും റിസൾട്ടും കാര്യങ്ങളൊക്കെ അവർ തരും, മെയിൽ ചെയ്ത് തരും. അതിനുശേഷം ഇനിയിപ്പോൾ ഉള്ളത് പിള്ളേരുടെ ബ്ലഡ് ടെസ്റ്റ് നടത്തണം കേട്ടോ. അതിപ്പോൾ ഇവിടെ ഇല്ല, വേറൊരു സ്ഥലത്ത് പോയിട്ടാണ് നടത്തേണ്ടത്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും വന്നതിന് ശേഷം പിന്നെ ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതും കിട്ടിയാൽ മാത്രമുണ്ട് ഇനിയിപ്പോൾ നമുക്ക് സ്കൂളിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രൈഡ് റൈസാണ് കേട്ടോ. ചിക്കൻ ഫ്രൈഡ് റൈസാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അതേ ആ റെസ്റ്റോറൻറ്റിലും ഉണ്ട് കേട്ടോ ഒരുപാട് ചെടികൾ ഇങ്ങനെ പൂക്കളൊക്കെ ആയിട്ട്. അത് പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇവിടെ എവിടെ ചെന്നാലും ഇങ്ങനെയാണ് കേട്ടോ പൂക്കളും ചെടികളും. അതിപ്പോൾ ഏത് ഷോപ്പിൽ ചെന്നാലും ഉണ്ടാവും ഇങ്ങനെ, നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. അപ്പോൾ അതേ നമ്മുടെ ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ചിക്കൻ ഫ്രൈഡ് റൈസ്. നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അല്ല കേട്ടോ, വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഫ്രൈഡ് റൈസ്. അപ്പോൾ അതേ ഇതേമാതിരത്തെ ഇങ്ങനെ പാത്രത്തിലാണ് കേട്ടോ അവരിങ്ങനെ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് അത്ര വലിയ റെസ്റ്റോറൻറ്റ്, ചെറിയ റെസ്റ്റോറൻ്റാണ്, കൂടുതലും പാർസലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ പാത്രത്തിലൊക്കെ തന്നേക്കണത്. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, ബിരിയാണി റൈസ് പോലെ ഇരിപ്പുണ്ടല്ലേ. പിന്നെ അതുപോലെ ഒരു സ്പൈസി ആയിട്ടുള്ളൊരു ചട്നിയും കിട്ടിയായിരുന്നു. പിന്നെ നമ്മൾ ചില്ലി ചിക്കനും പിന്നെ അതുപോലെ തന്നെ വൈറ്റ് റൈസും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡുകളെല്ലാം തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പിന്നെ ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ വന്നാൽ എന്താ ചെയ്യുക? ഒന്നുമില്ലെങ്കിൽ ചിലവർ അത് പാർസൽ ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകും അല്ലേ, ചിലവരെന്താ ചെയ്യുക, അത് അവിടെ മതിയാക്കിയിട്ട് പോരും അല്ലേ. പക്ഷെ ഞാനിവിടെ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കണ്ടിട്ടുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ചെന്നാലും ഏത് വലിയ ഉദ്യോഗസ്ഥനായാലും ശരി ഫുഡ് അവർ ബാക്കി വെക്കില്ല കേട്ടോ. ഒരു സ്പൂണിൻ്റെ അത്രയും കൂടി ഫുഡ് ബാക്കിയുണ്ടെങ്കിൽ അവരത് പാർസൽ ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച ഞാനിവിടെ പല റെസ്റ്റോറൻറ്റുകളിലും കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ബാക്കി വെക്കണ ഒരു രീതിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഈ റെസ്റ്റോറൻറ്റിലുള്ളവർ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും, നിങ്ങൾക്കിത് പാർസൽ ചെയ്ത് തരട്ടെ എന്ന് അവർ ചോദിക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ രീതി. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ ഓരോരോ സൂപ്പർ മാർക്കറ്റുകളാണ് കേട്ടോ. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചെടികളും പുല്ലുകളൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ മണ്ണ് വളങ്ങളൊക്കെയാണ് കേട്ടോ ആ ഇരിക്കണത്. ഓരോരോ ബോക്സിലാക്കി ചെടികളും ഒക്കെ ഇരിക്കണ കണ്ടില്ലേ. അതെല്ലാ സൂപ്പർ മാർക്കറ്റിൻ്റെ വാതൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് ഇത് കണ്ട് ഇവിടെ കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിൻ്റെ പേരാണ് കേട്ടോ ഡോളർ ട്രീ എന്ന് പറയണത്. ഡോളർ ട്രീ എന്ന് പറഞ്ഞാൽ ഈ സൂപ്പർ മാർക്കറ്റിൽ ഏത് ഐറ്റംസ് എടുത്താലും അതിന് ഒരു ഡോളറുള്ളൂ കേട്ടോ. അങ്ങനെയാട്ടോ അതിൻ്റെ ഒരു ഇത്. അപ്പം നമ്മളത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കയറി നോക്കുക കേട്ടോ. പക്ഷേ എങ്കിലൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ കേട്ടോ വൺ ഡോളർ. അല്ലാത്ത ഐറ്റംസിനൊക്കെ അവർ അതിൻ്റെ ഇടയിൽ വില കൂടിയ ഐറ്റംസുകൾ അവർ ചിലതൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും എവൻ ഒരു കൂടുതലും വൺ ഒരു ഡോളറിനാണ് കേട്ടോ അവിടെ കൂടുതലും സാധനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതേ നമ്മളങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ കയറിയതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെയാണ് അവിടെ കൂടുതലും ഉള്ളത്. അതായത് ഈ വൺ ഡോളറിന് കിട്ടണ രീതിയിലുള്ള ചെറിയ ഐറ്റംസുകളൊക്കെ കൂടുതലും എന്താ പറയുക ഗിഫ്റ്റ് സാധനങ്ങൾ, പിന്നെ ഈ കാർഡുകൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ മേക്കപ്പ് സാധനങ്ങൾ, മേക്കപ്പ് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ വൺ ഡോളറിന് പറ്റിയത്, അങ്ങനത്തെ കുറേ ഐറ്റംസുകളൊക്കെ നമ്മളവിടെ കണ്ടായിരുന്നു. പിന്നെ നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പാത്രം ഈ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു ഡോളറിന് അങ്ങനെ കൊടുക്കാം അങ്ങനത്തെ. പിന്നെ സ്പൂണുകൾ, അങ്ങനത്തെ ചെറിയ ചെറിയ ക്യൂട്ടായിട്ടുള്ള ഓരോരോ സാധനങ്ങളൊക്കെ നമ്മൾ ആ സൂപ്പർ മാർക്കറ്റിൽ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ ഈ എന്താ പറയുക ഈ സ്പൂണുകളുടെയൊക്കെ കളക്ഷനാണ്. അപ്പോൾ നമ്മൾ കാണാത്ത ടൈപ്പ് ഓരോരോ സ്പൂണുകളൊക്കെ ഇവിടെ നമ്മൾ കണ്ടായിരുന്നേ. അങ്ങനെ നടക്കണ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ദേ ഒരു അമ്മുമ്മേനെ കണ്ടിട്ടോ.
Inviting all of you to my uh, church Saturday. We're having Culture Fest. All the nations are represented. You could taste. They're going to have their own dishes. You could taste their food. I'm doing the children's games. I got a lot of good prizes for the kids. So if everything's free. So.
അതെന്താ സംഗതി എന്ന് വെച്ചാൽ ആ അമ്മുമ്മ ഇങ്ങനെ പള്ളിയിലെന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിൽ വരുന്ന എല്ലാവർക്കും ഇങ്ങനെ ഓരോ നോട്ടീസ് കൊടുത്ത് അവരിങ്ങനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു അമ്മുമ്മേട്ടാ, ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു ആ അമ്മുമ്മേനെ കാണാനായിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ അതേ നമ്മളങ്ങനെ കുറേ ചുറ്റിക്കറങ്ങിയിട്ടാ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് കേട്ടോ പോണത്. നടന്ന് തന്നെയാണ് കേട്ടോ പോണത്.
അപ്പോൾ ഇതൊക്കെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ ഉള്ളത്.
സൂപ്പർ മാർക്കറ്റിനേക്കാൾ വില കുറവാണ് ഡോളർ ട്രീ. ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മൾ സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചാൽ നൂറ്റമ്പതും നൂറ്റി മുപ്പത് ഡോളറൊക്കെ. പക്ഷെ ഇവിടെ ഇത്ര സാധനങ്ങളും ഈ ബാഗ് ഉൾപ്പെടെ വാങ്ങിച്ചിട്ട് പതിനെട്ട് ഡോളറായുള്ളൂ. അപ്പോൾ വില കുറവ് തന്നെയല്ലേ?
അപ്പോൾ വില കുറവെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഏത് സാധനം തൊട്ടാലും നല്ല വില തന്നെയാണ്. പിന്നെ നമ്മൾ വിലയൊന്നും അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതേ നമ്മളങ്ങനെ റോഡ് ക്രോസ് ചെയ്യാണ്. അങ്ങനെ നിഷ്പ്രയാസം റോഡൊക്കെ ക്രോസ് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് നടത്താനുണ്ട് കേട്ടോ പിള്ളേർക്ക്. കാരണം നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ ടി ബിയുടെ ബ്ലഡ് ടെസ്റ്റ് നടത്തണം. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കൂടി വന്നതിന് ശേഷമാണ് പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടാണ് കേട്ടോ പിന്നെ നമുക്ക് സ്കൂളിൽ ചേരാൻ പറ്റുള്ളൂ.
Three two one.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ പുതിയ വീഡിയോയുമായിട്ട് പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.